Hi friends, Aami Giggles Garden സ്വാഗതം. നിങ്ങൾ എൻ്റെ വീഡിയോ കുറേ കാലമായിട്ട് കാണുന്നില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഇന്ന് ഒരു വീഡിയോ ആയിട്ട് വന്നതാണ്. ഇപ്പം നിങ്ങൾ കാണുന്നത് എൻ്റെ അമ്മ ടീഷർട്ട് കീറിപ്പറിക്കുന്നതാണ്. ഗൈസ്, നാളെ എനിക്ക് ഫാൻസി ഡ്രസ്സാണ്. അപ്പൊ ഇതിൻ്റെ പാൻറ് ഇതാണ് കേട്ടോ.
എന്നാ ആവുന്നെന്ന് പറ.
ഞാൻ ഒരു പൊറിക്കിച്ചാണ്, അതിന് ഇതെല്ലാം കീറിയിട്ടുണ്ട് കേട്ടോ.
ആ
ഇതാണ് നമ്മളെ
പോസിറ്റീവ്.
കോസ്. ഇങ്ങനെ ഇങ്ങനെ കീറിയിട്ടുണ്ട്. പിന്നെ ബാക്കിലും ഉണ്ട് കേട്ടോ.
നല്ലോണം അഭിനയിക്കണേ,
ആ അതെല്ലാം അഭിനയിക്കും.
നമ്മൾ ചാനലിൽ ഇടും പറ.
പിന്നെ മുഖത്തിങ്ങനെ കരി വരക്കൂലേ,
ആ അതെല്ലാം നമുക്ക് നാളെ നാളെ വീഡിയോയിൽ കാണിച്ചു കൊടുക്കാമല്ലോ.
അപ്പം ഇത് നമ്മളെ പാൻറ്റാണ് ഞാൻ ആദ്യം പറഞ്ഞിട്ട് കേട്ടു. അപ്പം ഇതെല്ലാം നാളെ നമുക്ക് സ്കൂളിൽ കൊണ്ടുപോകണം.
അതെ, ഇട്ടിട്ടാ പോണ്ടത്.
അതെ അതെ. പിന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, നാളെ കാണാം. പരിപാടീൻ്റെ രാവിലെ തന്നെ അമ്മ എൻ്റെ കയ്യിൽ കരിവാരി തേച്ച്. കരിവാരി തേച്ചത് എനക്കൊരു ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മനസ്സിലായോണ്ട് ഞാൻ അമ്മേനോട് സമ്മതിച്ചു. മീൻ മുറിച്ചാൽ അമ്മ കരിവാരി ഇട്ടിട്ട് കണ്ടാ എൻ്റെ ഉള്ളിലുള്ള സങ്കടം പോട്ട് സാരൂല. നല്ല മീനെല്ലാം ഇട്ട് പിറക്കുന്ന പോലെ കണ്ടാ അമ്മേൻ്റെ സന്തോഷമാണ് എൻ്റെ സന്തോഷം. അവസാനം ഞാൻ ഈ കോലത്തിലായി. നിങ്ങൾ പറ, എന്നെ കാണാൻ എന്തുണ്ട്? അമ്മ ഉദ്ദേശിച്ച ലുക്കായിനാ?
എവിടെ പോന്ന്? എവിടെ പോന്ന്?
സ്കൂളില് ഫാൻസി ഡ്രസ്സ്
എന്നാന്ന് പരിപാടി? കീറിയ കുപ്പായിലിട്ടിട്ട് കീറിയ കുപ്പായിലിട്ട് എന്നാ പരിപാടി?
ഫാൻസി ഡ്രസ്സ്
അതെയാ, സമ്മാനം മേടിക്കുമോ?
നമ്മൾ സ്കൂളിലേക്ക് പോകുന്നതാണ്.
എന്നെ മനസ്സിലാകുന്നുണ്ടോ ചോയ്ക്ക്?
എന്നെ മനസ്സിലാവുന്നുണ്ടോ? ഞാൻ ഇന്നലെ പറഞ്ഞ കുപ്പായാണ് ഇത്. അപ്പം നമുക്ക് പോവാം.
നമ്മുടെ ഇവിടെ എന്തൊക്കെയാ വണ്ടിയുള്ളത്?
നമ്മളങ്ങനെ സ്കൂളിലേക്ക് പോയി. സ്കൂളിലെത്തിയപ്പോൾ പിന്നെയും കുറേ കരിവാരി തേച്ചു. അവിടെയുള്ള എല്ലാവരും എന്നെ തന്നെ നോക്കുന്നുണ്ട്. സത്യം പറഞ്ഞ എനിക്ക് ലേശം ഒരു വിഷമമുണ്ട്. എല്ലാവരും പോലീസും പട്ടാളുമായിട്ട് ഞാൻ മാത്രം ഈ കീറി പറഞ്ഞ കുപ്പായം ഇങ്ങനെ മേക്കപ്പ് എല്ലാം ഇട്ട് നമ്മൾ ക്ലാസ് പോണം. ക്ലാസ് കുറേ പിന്നെ പ്രോപ്പർട്ടീസും തരുമ്പോൾ മാത്രമേ അമ്മയെ നിനക്ക് കാണാൻ പറ്റൂ. പ്ലേ ക്ലാസ് എയും ബിയും കഴിഞ്ഞാൽ എൽ കെ ജി എ കഴിഞ്ഞിട്ടാണ് എൻ്റെ പരിപാടി ഉണ്ടാവുക. ഞാൻ എൽ കെ ജി ബിയിലാണ്. അപ്പം നമ്മളെ പരിപാടി തുടങ്ങി. എൻ്റെത് കാണുന്ന മുമ്പ് കുറച്ച് കുട്ടികളെ നമുക്ക് കണ്ടാലോ? ഇതൊക്കെ കണ്ടിരിക്കാൻ നല്ല രസമാണ്. പൂമ്പാറ്റയും തേങ്ങയും പൈനാപ്പിളും മുത്തശ്ശിയും അങ്ങനെ എന്തൊക്കെ ക്യാരക്ടേഴ്സ്. പിച്ചക്കാരെ രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാനായി. മിസ്സ് നമ്മളെല്ലാം ലൈനാക്കി നിർത്തിയിട്ടുണ്ട്. ഈ ചുറ്റുമുള്ള അവിടെ നോക്കിയേ, എന്നിട്ട് നിങ്ങൾ പറ, വിഷമാവൂലേ? ഇനി എന്നാ എൻ്റെ പരിപാടി കണ്ടാലോ?
നിങ്ങളങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്.
ഹായ്, ഇച്ചിരി വെള്ളം. ഭക്ഷണം, ഭക്ഷണം. ഈ ലോകത്തെ ഏറ്റവും വലിയ സ്നേഹം എന്തിനോടാ അറിയാ? അറിയാ? ഭക്ഷണത്തിനോടാണ്, ഭക്ഷണത്തിനോട്. Thank you. പരിപാടി കഴിഞ്ഞ് കുറേ നേരത്തെ മെനക്കേടിന് ശേഷം ഞാൻ പഴയ രൂപത്തിലായി. അങ്ങനെ നമ്മൾ വീട്ടിൽ പോവലായി. അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ, അനക്കന്ന് ഫസ്റ്റ് പ്രൈസ്. എൻ്റെ കോലം കണ്ടിട്ട് അമ്മാറ്റ കുറേ കരഞ്ഞിനി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും എല്ലാം ചെയ്യണേ. Tata, love you all.